നമസ്കാരം. സൈനിക ശേഷിക്കായി 2000 കോടി രൂപയുടെ പദ്ധതികളുമായി ഇന്ത്യ വീണ്ടും ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒട്ടേറെ നേട്ടങ്ങളും മാറ്റങ്ങളുമാണ് നമ്മുടെ പ്രതിരോധ മേഖലയിൽ വരുന്നത്. അതെ, രാജ്യത്തിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ മുമ്പോട്ട് പോവുകയാണ്. അതായത് പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ വമ്പൻ കരാറുകളിലേക്കാണ് കേന്ദ്രം കടക്കുന്നത്. സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ 2000 കോടി രൂപയുടെ ആയുധ സംഭരണ കരാറിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് ആ നേട്ടങ്ങളും മാറ്റങ്ങളും നമുക്ക് പരിശോധിക്കാം. അതായത് അടിയന്തര ആയുധ സംഭരണ സംവിധാനത്തിലാണ് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാനായി ഒരുങ്ങുന്നത്. കമ്പനികളുമായി ചർച്ചകൾ നടത്തി 1981.90 കോടി രൂപയ്ക്കാണ് ആയുധങ്ങൾ വാങ്ങുക. ഭീകരവിരുദ്ധ പോരാട്ടത്തിനാണ് പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 13 കരാറുകളിലൂടെ ഡ്രോൺ പ്രതിരോധ സംവിധാനം, ലോ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ, ആളില്ലാ വിമാനങ്ങൾ, short range air defence system എന്നിവയുൾപ്പെടെ വാങ്ങാനാണ് പ്രതിരോധ മന്ത്രാലയം തയ്യാറെടുക്കുന്നത്. സേനയെ ആധുനികവൽക്കരിക്കുക, കൂടുതൽ കരുത്തുറ്റതാക്കുക, ഉയരുന്ന പുതിയ കാല ഭീഷണികളെ നേരിടാൻ പര്യാപ്തരാക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങളാണ് ആയുധ സംഭരണത്തിന് പിറകിലുള്ളത്. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ ജമ്മു കശ്മീരിലും അതിർത്തി മേഖലയിൽ മറ്റ് പലയിടങ്ങളിലും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇവയെ ഇന്ത്യൻ സേന ഫലപ്രദമായി തന്നെ ചെറുത്തുവെങ്കിലും മുൻകരുതൽ എന്ന നിലയിലാണ് പുതിയ നീക്കത്തിനൊരുങ്ങുന്നത്. ഭീകരവാദ ഭീഷണികൾ നേരിടുന്നതിനും ഡ്രോണുകളെ പ്രതിരോധിക്കാനും സൈനികരുടെ സുരക്ഷയും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കാനുള്ള പ്രതിരോധ ഇടപാടാണ് നടക്കാൻ പോകുന്നത്. ലോഞ്ചറുകൾ, മിസൈലുകളും വിദൂര നിയന്ത്രിത നിരീക്ഷണ ഡ്രോണുകളും ചെറുകിട ഡ്രോണുകളും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളും വെടിയുണ്ടകളെ പ്രതിരോധിക്കുന്ന ഹെൽമറ്റുകൾ, കവചിത വാഹനങ്ങൾ, തോക്കുകളിൽ ഘടിപ്പിക്കാവുന്ന അല്ലെങ്കിൽ രാത്രിയിലും കാഴ്ച നൽകുന്ന നൈറ്റ് സൈറ്റ് സംവിധാനം എന്നിവയും അടിയന്തരമായി വാങ്ങാൻ പദ്ധതിയിടുകയാണ്. സേനയെ ആധുനികവൽക്കരിക്കുക, കൂടുതൽ കരുത്തുറ്റതാക്കുക, ഉയരുന്ന പുതിയകാല ഭീഷണികളെ നേരിടാൻ പര്യാപ്തരാക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങളാണ് ഇതിനെല്ലാം പിറകിലുള്ളത്. സൈന്യത്തിന് പ്രവർത്തനത്തിന് ആവശ്യമെങ്കിൽ കാലതാമസം കൂടാതെ ആയുധം സംഭരിക്കാനുള്ള സംവിധാനമാണ് EP എന്ന ചുരുക്കപ്പേരിൽ പറയുന്ന എമർജൻസി പ്രൊക്യൂർമെന്റ് മെക്കാനിസം. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ നേരിട്ട് ആയുധങ്ങൾ സംഭരിക്കാൻ ഇത് സൈന്യത്തെ അനുവദിക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം അപ്പുറത്ത് കരയിലും കടലിലും ആകാശത്തും ഇന്ത്യയുടെ ആക്രമണ പ്രത്യാക്രമണ ശേഷി വർദ്ധിപ്പിക്കുന്ന ആയുധ പദ്ധതികളും വീണ്ടും നമ്മുടെ DRDO മുമ്പോട്ട് വയ്ക്കുന്നുമുണ്ട്. ഈ വമ്പൻ കരുത്തുറ്റ പദ്ധതികൾ കൂടി പ്രാവർത്തികമാവുകയാണെങ്കിൽ ഇന്ത്യയുടെ ഡിഫൻസ് പവർ വീണ്ടും നല്ല കുതിച്ചുചാട്ടമാകും കാഴ്ചവെക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യയുടെ യഥാർത്ഥ കരുത്ത് എന്താണെന്ന് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയത് പാകിസ്ഥാനെ കിടുകിടാ വിറപ്പിച്ച ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധക്കരുത്തിന്റെ പവർ അന്ന് ലോകം മുഴുവനും അമ്പരപ്പോടെയാണ് നോക്കി നിന്നത്. ബ്രഹ്മോസിൽ നിന്ന് തുടങ്ങി സുദർശൻ ചക്ര വരെയുള്ള സകല ആയുധങ്ങളും അമേരിക്ക അടക്കമുള്ള വമ്പന്മാരുടെ കണ്ണ് തള്ളിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ ഇതിനെല്ലാം അപ്പുറം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ആയുധങ്ങളാണ് വരും വർഷങ്ങളിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ അഞ്ചാം തലമുറയിൽ വരുന്ന യുദ്ധവിമാനം വരെയുള്ള പദ്ധതികളെക്കുറിച്ച് അടുത്തിടെ നമ്മുടെ DRDO മേധാവി വിശദീകരണവും നൽകിയിരുന്നു. തന്ത്രപരമായ മിസൈലുകളിലും കൂടാതെ സ്ട്രാറ്റജിക് മിസൈലുകളിലും ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചുവെന്ന് DRDO ശാസ്ത്രജ്ഞൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജബൽപൂരിലെ ഗൺ കാരിയേജ് ഫാക്ടറിയിലാണ് ഇന്ത്യ ധനുഷ് 155 mm ടോവ്ഡ് ഹോവിറ്റ്സർ നിർമ്മിച്ചത്. എന്തായാലും ഇന്ന് പ്രതിരോധ മേഖല സ്വകാര്യ വ്യക്തികൾക്കും തുറന്നു നൽകുന്നുമുണ്ട്. ഒരു കാലത്ത് സ്വകാര്യ മേഖല ആയുധങ്ങളുടെയും മിസൈലുകളുടെയും വിവിധ പാർട്ടുകൾ മാത്രമാണ് നിർമ്മിച്ചു വന്നിരുന്നത്. ഇന്ന് പക്ഷെ കാര്യങ്ങളെല്ലാം മാറി. പല സ്വകാര്യ സ്ഥാപനങ്ങളിലും ടാങ്കുകളും മിസൈലുകളും നിർമ്മിക്കുന്നത് DRDOയുടെ നിരന്തരമായ ഇടപെടൽ മൂലമാണെന്ന് സരസ്വത് വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് DRDO മേധാവി. സ്വകാര്യ മേഖലയ്ക്ക് പിന്തുണ നൽകുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സ്വകാര്യ മേഖലയിലെ പങ്കാളികളെ ആകർഷിക്കുന്നതിനായി ലക്നൗ, ഝാൻസി, തമിഴ്നാട് എന്നിവിടങ്ങളിൽ പ്രതിരോധ ഉൽപാദനത്തിനായി ഒരു ഇടനാഴി തന്നെ തുറക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പ്രതിരോധ മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾ DRDO ബജറ്റിന്റെ 25% സ്വകാര്യ മേഖലയിൽ ഡിസൈനിങ്ങിനും വികസനത്തിനുമായി ചെലവഴിക്കണമെന്ന് ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇതിൽ സ്റ്റാർട്ടപ്പുകൾക്കുള്ള ധനസഹായം നൽകുന്നതും ഉൾപ്പെടുന്നവയാണ്. DRDOയുടെ പല നയങ്ങളും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ആർമി ഡിസൈൻ ബ്യൂറോയ്ക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് സ്വകാര്യ മേഖലയ്ക്ക് നേരിട്ട് പദ്ധതികൾ നൽകാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടാതെ ഇതിനെല്ലാം അപ്പുറം ഡ്രോൺ പദ്ധതി ഇതിനകം തന്നെ പുതിയ വഴിത്തിരിവിലുമാണ്. അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ബ്രഹ്മോസിന്റെ അടുത്ത പതിപ്പായ ഒരു ഹൈപ്പർസോണിക് മിസൈൽ പദ്ധതിയുടെ വികസനത്തിലാണ് നമ്മുടെ രാജ്യം ഇപ്പോഴുള്ളത്. AIയുടെ സഹായത്തോടെ ഏറ്റവും നൂതനമായ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനമായ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡർ നിർമ്മിക്കുന്നത് ആലോചനയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കാമിക്കാസെ ഡ്രോണുകളും ഇന്ത്യക്ക് ആവശ്യമാണ്. ഇന്ന് ഏറ്റെടുക്കുന്ന പദ്ധതികൾ അടുത്ത 15 വർഷത്തിനുള്ളിൽ മികച്ച സാങ്കേതിക വിദ്യയിലേക്ക് എത്തിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കിയിരിക്കും. അപ്പോൾ ലഭിച്ച റിപ്പോർട്ടുകൾക്കനുസരിച്ച് നമ്മുടെ പ്രതിരോധ സംവിധാനം ഇങ്ങനെ മുന്നേറുകയാണെങ്കിൽ പിന്നെ നമ്മളെ, അതായത് നമ്മുടെ രാജ്യത്തെ ഒന്ന് തൊടാൻ പോലും പലരും 1000 വട്ടമെങ്കിലും ചിന്തിച്ചിരിക്കും, അല്ല ഭയന്നിരിക്കും. പാകിസ്ഥാനും ചൈനയുമെല്ലാം ഞെട്ടിത്തെറിച്ച് പിന്നോട്ട് മാറും. അതെ, നമ്മുടെ ഇന്ത്യ മുന്നോട്ട് കുതിക്കുകയാണ്. അപ്പോൾ ഈ പ്രതിരോധ മേഖലയിലെ ഈ വമ്പൻ നീക്കത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തുവരെ നന്ദി.